Labs M H Upadhyay, Eriyad, Kara, Asmabi college.
വീടുകളിൽ വന്ന് സാമ്പിൾ എടുക്കാനുള്ള സൗകര്യമുണ്ട്. മെട്രോപോളിസ് ലാബ്, കാര, അഞ്ചങ്ങാടി.
പാലിയം തുരുത്ത് വിദ്യാർത്ഥിദായിനി യു പി സ്കൂളിൽ വായനാ ദിനാചരണം നടത്തി. വിദ്യാർത്ഥിദായിനി സഭ ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്ന പരിപാടി കൊടുങ്ങല്ലൂർ താലൂക്ക് ആശുപത്രിയിലെ സ്കിൻ സ്പെഷ്യലിസ്റ്റും ഗായകനുമായ ഡോക്ടർ ബെനീഷ് ബാബു ഉദ്ഘാടനം ചെയ്തു.
എന്തിനു വേണ്ടിയാണ് നമ്മൾ ഈ വായനാ ദിനം ആചരിക്കുന്നത്? വായനയുടെ പ്രാധാന്യം മനസ്സിലാക്കുന്നതിനും പുതുതലമുറയെ വായനയുടെ ലോകത്തേക്ക് നയിക്കുന്നതിനും വേണ്ടിയാണ് നാം ഈ വായനാ ദിനം ആചരിക്കുന്നത്. രണ്ടായിരത്തി പതിനേഴ് മുതൽ ഇന്ത്യ ഗവൺമെന്റും ഈ ഒരു ദിവസത്തെ അംഗീകരിച്ചു. നമ്മളിപ്പോൾ ഒരു മാസത്തോളം വായന മാസമായി ആചരിക്കുന്നുണ്ട്. വായന ഒരു വ്യക്തിയെ ആന്തരികമായി വളർത്തുന്ന ഒരു ശക്തിയാണ്. ഒരു പുസ്തകം, ഓരോ പുസ്തകവും ഒരു പുതിയ ലോകത്തിലേക്കുള്ള ഒരു വാതിലാണ്. കഥകളിലൂടെ നമ്മൾ പുതിയ ഭൂമിശാസ്ത്രങ്ങൾ പഠിക്കുന്നു. കവിതകളിലൂടെ അറിവിന്റെ ഭാഷ മനസ്സിലാക്കുന്നു. ഈ വായന ശീലമാകുമ്പോൾ ഭാഷാ സംവാ സമ്പാദ്യം, അതേപോലെ തന്നെ ഭാവനാശേഷി ഇവയൊക്കെ വർദ്ധിക്കും. അങ്ങനെ നല്ല വായന ജ്ഞാനമുള്ള ഒരു മനുഷ്യനെയാണ് വായന സൃഷ്ടിക്കുന്നത്.
പി ടി എ പ്രസിഡന്റ് Renish അധ്യക്ഷത വഹിച്ചു. പ്രധാനാധ്യാപിക ശ്രീമതി ഷീന ടീച്ചർ സ്വാഗതം പറഞ്ഞു. ചടങ്ങിൽ വിദ്യാർത്ഥിദായിനി സഭാ പ്രസിഡന്റ് എം എസ് വിനയകുമാർ വായനാദിന സന്ദേശം നൽകി. വായനാദിന പ്രവർത്തനങ്ങളിൽ വിജയികളായ കുട്ടികൾക്കുള്ള സമ്മാനദാനം സഭാ സെക്രട്ടറി ഇ എൻ രാധാകൃഷ്ണൻ നിർവഹിച്ചു. സമ്മാനാർഹരായ കുട്ടികളുടെ അവതരണവും നടന്നു. ദിനത്തോടനുബന്ധിച്ച് നടന്ന പുസ്തക സ്വീകരണത്തിന്റെ ഉദ്ഘാടനം സ്കൂൾ മാനേജർ കെ ഡി വിക്രമാദിത്യൻ നിർവഹിച്ചു. P T A vice president C F Lawrence, Lakshmi Narayanan master, Neethu teacher, M P T A chairperson Soumya Senthil, M P T A vice chairperson Prajitha Sumesh എന്നിവർ സംസാരിച്ചു. ഏഴാം ക്ലാസ് വിദ്യാർത്ഥിനിയായ റാഹേൽ ജാക്സൺ ചടങ്ങിന് നന്ദി പറഞ്ഞു.